ഉത്തരേന്ത്യയിൽ നാശം വിതയ്ക്കുകയാണ് മഴ. ദില്ലിയിൽ വെള്ളക്കെട്ട് എന്ന റിപ്പോർട്ട്. ഹിമാചലിൽ മേഘസ്ഫോടനം. വയനാട്ടിലെ ദുരന്തത്തിനൊപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നാശം വിതയ്ക്കുകയാണ്. ഹിമാചൽ പ്രദേശിലെ ഷിംല, മാണ്ഡി, കുളു ജില്ലകളിൽ രാവിലെ ഉണ്ടായ മേഘവിസ്ഫോടനത്തിൽ അൻപത്തിമൂന്ന് പേരെ കാണാതായി. മേഘവിസ്ഫോടനം മൂന്ന് ജില്ലകളിൽ വലിയ നാശമുണ്ടാക്കി. നിരവധി വീടുകളും സ്കൂളുകളും ആശുപത്രികളും തകർന്നിട്ടുണ്ട്. വ്യോമസേന ഹിമാചലിൽ എത്തിയിട്ടുണ്ട്. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കുളുവിലെയും മാണ്ഡിയിലെയും എല്ലാ സ്കൂളുകളും കോളേജുകളും അടച്ചിടാൻ അധികൃതർ ഉത്തരവിട്ടിട്ടുണ്ട്. ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു മാധ്യമങ്ങളോട് പറഞ്ഞു. N D R F, S D R F, D C S ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൈന്യത്തിന്റെ സഹായവും തേടിയിട്ടുണ്ട്. കനാലുകളുടെയും നദികളുടെയും അടുത്തേക്ക് പോകരുത് എന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. മണികിരൺ ഭുണ്ടാർ റോഡിൽ പച്ചക്കറി മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടം തകർന്നു വീഴുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സമ്മർ ക്യാപിറ്റൽ ഷിംലയിൽ സമേജ് ഖാദിലെ ജലവൈദ്യുത പദ്ധതിക്ക് സമീപം മേഘവിസ്ഫോടനത്തിൽ ഇരുപത് പേരെയാണ് കാണാതായത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ഉത്തരേന്ത്യയിലും വലിയ നാശം. ദില്ലിയിലും ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും നിരവധി പേരെ കാണാതായി. ദില്ലിയിൽ ഒറ്റ ദിവസം പെയ്തത് പതിനാല് വർഷത്തിനിടെയുള്ള റെക്കോർഡ് മഴയാണ്. രാജ്യ തലസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. സുരക്ഷിതമെങ്കിൽ വീടിനുള്ളിൽ തന്നെ തുടരണം. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും I M D മുന്നറിയിപ്പ് നൽകി. നഗരത്തിലെ എല്ലാ സ്കൂളുകൾക്കും ഇന്ന് അവധിയായിരിക്കുമെന്ന് ദില്ലി വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരുന്നു. ലൂട്ടിയൻസ് ഡൽഹിയിലെ റോഡുകളിലും ഗുരുഗ്രാം, നോയിഡ, ഗാസിയാബാദ്, ഫരീദാബാദ് എന്നിവിടങ്ങളിലേക്കുള്ള റോഡുകളിലും ഗതാഗതം താറുമാറായി. കൊണാട്ട് പ്ലേസിൽ നിരവധി ഷോറൂമുകളിലും റെസ്റ്റോറന്റുകളിലും വെള്ളം കയറി. ഗാസിപൂരിൽ ഘോഡ കോളനിക്ക് സമീപത്തെ വെള്ളക്കെട്ടിൽ തെന്നി വീണ് അമ്മയും മകനും മുങ്ങി മരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. നോയിഡയിൽ രാത്രി പെയ്ത കനത്ത മഴയിൽ നിരവധി അടിപ്പാതകൾ വെള്ളത്തിനടിയിലായി. ഗുരുഗ്രാമിലെ ഇഫ്കോ ചൌക്കിൽ വെള്ളം നിറഞ്ഞ റോഡിലേക്ക് കേടായ വൈദ്യുത കമ്പി വീണതിനെ തുടർന്ന് മൂന്ന് പേർ ഷോക്കേറ്റ് മരിച്ചു. പ്രതികൂല കാലാവസ്ഥ വ്യോമ ഗതാഗതത്തെയും തടസ്സപ്പെടുത്തി. ദില്ലിയിലേക്കുള്ള പത്ത് വിമാനങ്ങളെങ്കിലും ജയ്പൂരിലേക്കും ലഖ്നൌവിലേക്കും തിരിച്ചുവിട്ടു. അതേസമയം ഷിംലയിലെ രാംപൂരിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഇരുപതോളം പേരെ കാണാതായതും ആശങ്ക ഉണർത്തുന്നു. മേഘവിസ്ഫോടനം പ്രദേശത്തെ റോഡ് കണക്ടിവിറ്റിയെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് അപകട സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുന്നില്ല. ഷിംലയിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലും ഒരേ സമയത്ത് മേഘവിസ്ഫോടനം ഉണ്ടായത് ഇപ്പോൾ കൂടുതൽ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. മുഹൽ തരാങ്ങിന് സമീപമുള്ള രാജ്ബാൻ ഗ്രാമത്തിലെ മേഘവിസ്ഫോടനം മണ്ണിടിച്ചിലിനും കാരണമായി. ഉത്തരാഖണ്ഡിലും മഴക്കെടുതിയാണ്. തെഹ്രി ഗർവാൾ ജില്ലയിലെ ജഖനിയാലിൽ മേഘസ്ഫോടനത്തിൽ രണ്ടുപേർ മരിക്കുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നലെ രാത്രിയുണ്ടായ മേഘവിസ്ഫോടനത്തിൽ മൂന്ന് പേരെ കാണാതായതായി വിവരം ലഭിച്ചു. എന്തായാലും രാജ്യമൊട്ടാകെ ഇപ്പോൾ ദുരന്ത നിവാരണ സേന ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുകയാണ്. പലയിടത്തും പല പ്രദേശങ്ങളും ദുരന്ത മേഖലയായി മാറുന്നു. അവിടെ രക്ഷാപ്രവർത്തനം സുഗമമാകുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ രാജ്യത്തെ ഒരേപോലെ ഒരേ സമയത്ത് അഫക്ട് ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. News desk Karma News.